ശുക്ലംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. എല്ലാ ശ്രോതാക്കൾക്കും നമസ്കാരം. സഹസ്രനാമ ചിന്തനത്തിൻ്റെ ഇരുന്നൂറ്റി ആറാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് പരിഗണിക്കാനുള്ളത് നൂറ്റിയൊന്നാം ശ്ലോകത്തിൻ്റെ പൂർവാർത്ഥമാണ്. അത് അനാദിർഭൂർഭുവോ ലക്ഷ്മി സുവീരോ രുചിരാംഗദ എന്ന് അഞ്ച് നാമങ്ങൾ ചേർന്നതാണ്. അനാദി, ഭൂർഭുവ, ലക്ഷ്മി, സുവീര, രുചിരാംഗദ. ഓരോന്നായിട്ട് നോക്കാം. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നാമത്തെ നാമമായിട്ടാണ് അനാദി എന്ന് വരുന്നത്. അത് കേൾവി തന്നെ ആർക്കും മനസ്സിലാവും. ആദി ആദി ഇല്ലാത്തവൻ, ആദിച്ച തുടക്കം നിർത്തും. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഭഗവാനെ പറ്റി വരുന്നത്? എല്ലാറ്റിനും കാരണമായിരിക്കുന്ന ഭഗവാന് വേറൊരു കാരണമില്ല. അതുകൊണ്ട് ഭഗവാന് ആദിയില്ല എന്ന് പറയാം. ശങ്കരാചാര്യ പറയുന്നത് ആദി കാരണം അസ്യാന വിദ്യത ഇതി അനാദി സർവകാരണത്വാദെന്നാണ്. വേറെ അടുത്ത് പറഞ്ഞാൽ ഭഗവാന് കാരണമൊന്നുമില്ല. ആദി എന്നുള്ളത് കാരണം എന്നുള്ള അർത്ഥം എടുക്കുക. ഒരു കാരണവുമില്ല ഭഗവാന്. ഭഗവാനിൽ നിന്ന് ബാക്കി ലോകമൊക്കെ ഉണ്ടായി, ഭഗവാന് കാരണം എന്താണെന്നുള്ളത് പറയാൻ സാധിക്കില്ല. അഥവാ ഭഗവാൻ എല്ലാറ്റിനും കാരണമായിരിക്കുന്നതുകൊണ്ട് ഭഗവാന്റെ കാരണത്തെക്കുറിച്ചുള്ള ചിന്ത അപ്രസക്തമാണ്. നമ്മൾ പറയും എല്ലാറ്റിൻ്റെയും കാരണമാകിയാൽ ഭഗവാൻ ആദിയില്ല, അതിന് അനാദി എന്ന് പറയുന്നു. അപ്പോൾ വേറെ തരത്തിൽ ഇതേ ആശയമാണെങ്കിലും വാക്യ വാക്യഭേദത്തോടുകൂടി പറഞ്ഞാൽ ആദി അറിയപ്പെടാത്തവൻ എന്ന് പറയാം. എവിടുന്ന് തുടങ്ങിയെന്നറിയില്ല. അർത്ഥം ഭഗവാൻ ഉള്ളത് എപ്പോഴും നിത്യസത്യമാണ്. ഉണ്ട് എന്നുള്ള അവസ്ഥയല്ലാതെ എപ്പോഴുണ്ടായിന്നോ ഏതിൽ നിന്നുണ്ടായി എന്നുള്ള ചോദ്യം തന്നെയില്ല. എപ്പോഴും സദ്വസ്തുവായിരിക്കുന്നതാണ് ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ അനാദിയാണ്. താൻ തന്നെ സർവത്തിനും കാരണമായിരിക്കുന്നതുകൊണ്ട് തനിക്ക് കാരണമായിട്ട് മറ്റൊന്നും പറയാനില്ല. അതുകൊണ്ട് ഭഗവാൻ അനാദിയാണെന്ന് താല്പര്യം. തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാമത്തെ നാമമാണ് ഭൂർഭുവ എന്ന് പറയുന്നത്. ഭൂർഭുവ എന്ന് പറഞ്ഞാൽ ഭൂതാധാരാ ഭുവ സർവഭൂത ആശ്രയത്വേന പ്രസിദ്ധായ ഭൂമ്യ ഭുവോപി ഭൂരിതി ഭൂർഭുവ. എന്ന് പറഞ്ഞാൽ ഈ ഭൂ എന്ന് പറയുന്നത് ആധാരം എന്നുള്ള അർത്ഥത്തിലാണ്. അപ്പം എല്ലാ ഭൂതങ്ങൾക്കും ആധാരരൂപമായിരിക്കുന്ന ഭൂമിയുടെയും ആധാരമാണ് ഭഗവാൻ. അതുകൊണ്ടാണ് ഭൂർഭുവ എന്ന് പറയുന്നത്. ഭൂ എന്ന് പറഞ്ഞാൽ നമ്മുടെ ആധാരം എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഭുവ എന്ന് പറഞ്ഞാൽ ഭൂമി എന്നർത്ഥം. ഭുവോപി ഭൂരിതി. അപ്പോൾ പ്രസിദ്ധ സാധാരണയിൽ നമ്മൾ കാണുന്ന വസ്തുജാലങ്ങളൊക്കെ നമ്മളെ ദൃഷ്ടിയിൽ ഭൂമിയിൽ താമസിക്കുന്ന ആളെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിനും ആധാരം ഭൂമിയാണ്. വൃക്ഷങ്ങൾ ഭൂമിയിൽ നിൽക്കുന്നു, പർവ്വതങ്ങൾ ഭൂമിയിലാണുള്ളത്, സമുദ്രങ്ങൾ ഭൂമി. അപ്പോൾ എല്ലാറ്റിനും ആധാരമായിരിക്കുന്ന ഭൂമിയാണ്. ആ ഭൂമിക്ക് പോലും ആധാരം ആരാണ്? ഭഗവാനാണ്.
പിന്നെ വളരെയധികം ഭൂമിയുടെയും അന്തരീക്ഷത്തിൻ്റെയും രൂപത്തോടു കൂടിയവൻ എന്നുള്ള അർത്ഥവും പറയാം. അതാണ് കെ വാസുദേവൻ മൂസ അങ്ങനെയാണ് അർത്ഥമെടുത്തിട്ടുള്ളത്. ഭൂമിക്ക് ആധാരമായവനാണ് സാമാന്യ അർത്ഥം. Bhoorbhuva ജനങ്ങൾക്ക് ഏകാശ്രയത്വമായി പ്രസിദ്ധമായ ഭൂമിക്ക് കൂടി ആധാരമായവൻ എന്ന് അത് വിസ്തരിക്കാം. അതായത് നമ്മളുടെ ദൃഷ്ടിയിലും നമ്മുടെ അനുഭവത്തിലും എല്ലാറ്റിനും ആധാരമായിരിക്കുന്ന ഭൂമിയാണ്. ആ ഭൂമിക്ക് കൂടി ആധാരമായിരിക്കുന്ന ആൾ ഭഗവാനാണ്. അതുകൊണ്ട് ഭഗവാൻ Bhoorbhuva. ഈ ആശയങ്ങളൊക്കെ വേറെ ചില നാമങ്ങളുടെ കൂട്ടത്തിൽ നമ്മൾ പറഞ്ഞിട്ടുള്ളതാണ്. അധികം വിസ്തരിക്കേണ്ട വിഷയമില്ല. എല്ലാറ്റിനും ആധാരം ഭഗവാനാണ്. എനിക്ക് പിന്നെ ഭൂമിയുടെയും അഥവാ സാധാരണ ഇതിൽ ജീവജാലങ്ങൾക്കൊക്കെ അവലംബമായിരിക്കുന്ന ഭൂമിയാണ്. ആ ഭൂമിക്കും കൂടി അവലംബമായത് ഭഗവാനാണ്. അതുകൊണ്ട് Bhoorbhuva അർത്ഥം. തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നാമത്തെ നാമം ലക്ഷ്മി എന്നാണ്. ഐശ്വര്യ സ്വരൂപം എന്നുള്ള അർത്ഥം എടുത്താൽ മതി. കാരണം ലക്ഷ്മി എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ത്രീ സ്വരൂപമായിട്ട് കണക്കാക്കും. ഇവിടെ ലക്ഷ്മി എന്ന് പറയുന്നത് ഐശ്വര്യ സ്വരൂപമാണ് ഭഗവാൻ എന്ന് കാണിക്കാനാണ്. ഈ ലക്ഷ്മി എന്നുള്ള പദത്തിന് ചില വ്യാഖ്യാതാക്കളൊക്കെ ഭൂർഭവോ ലക്ഷ്മി എന്ന് ഒറ്റ നാമമായിട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ തൊള്ളായിരത്തി നാൽപ്പത്തി രണ്ടാമത്തെ നാമമായിട്ട് ഭൂർഭവ എന്ന് സ്വീകരിച്ചല്ലോ. അതിൻ്റെ കൂടെ ഈ ലക്ഷ്മി എന്നുള്ള പദവും കൂടി ചേർത്തിട്ട് ഒറ്റ പദമായിട്ട് വ്യാഖ്യാനിച്ചിട്ടുള്ള ആളുകളുമുണ്ട്. ഭൂർഭവോ ലക്ഷ്മി എന്നാണ്. ഇവിടെ അർത്ഥം എന്തേ ഉള്ളൂ? സ്ത്രീ സ്വരൂപൻ. സ്ത്രീ എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, ധനസമൃദ്ധി, അങ്ങനെയുള്ളതായ എല്ലാ തരത്തിലുള്ളതായ ഓജസ്സോട് കൂടിയവൻ ഒക്കെ അർത്ഥം. ഭൂമിയുടെയും അന്തരീക്ഷത്തിൻ്റെയും ശോഭയോട് കൂടിയവൻ, എല്ലാ ജീവജാലങ്ങൾക്കും കാണാൻ കഴിയുന്ന ഐശ്വര്യത്തോടു കൂടിയവൻ എന്നിങ്ങനെയാണ് വ്യാഖ്യാതാക്കൾ അതിനെ വിസ്തരിക്കുന്നത്. ലക്ഷ്മീപദം എന്ന് പറഞ്ഞാൽ ശോഭനത്വത്തെ കുറിക്കുന്നതാണ്. ഭഗവാൻ ശോഭായമാനമായ വ്യക്തിത്വത്തോടു കൂടിയവനാണ്. പിന്നെ ലക്ഷ്മി ഒരു ആത്മവിദ്യേൻ്റെ സ്വരൂപമാണെന്ന് പറയാം. അതുകൊണ്ട് വിമുക്തിപദദായിനിയാണെന്ന് പറയാം. അപ്പോൾ അങ്ങനെയുള്ള ലക്ഷ്മി ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാൻ ലക്ഷ്മി എന്ന പേര്. തൊള്ളായിരത്തി നാൽപ്പത്തി നാലാമത്തെ നാമം സുവീര എന്നാണ്. അത് വളരെ വ്യക്തമാണ്. ആർക്കാണോ ശോഭനങ്ങളായിരിക്കുന്ന ഗതികളുള്ളത് അവനാണ് സുവീരൻ എന്നാണ് ആചാര്യസ്വാമികൾ പറയുന്നത്. ശോഭന വിവിധ ഈരാഗതയോ യസ്യ സ സുവീര എന്നാണ്. എന്നാൽ ശോഭന എന്ന് പറഞ്ഞാൽ വിവിധങ്ങളായിരിക്കുന്ന ഈര ഈരകൾ. ഈര എന്ന് പറയുന്നത് ഗതി എന്നുള്ള അർത്ഥത്തിലാണ്. പലതരത്തിലുള്ള ഗതികൾ, ഗതിയില്ല എന്ന് പറയുമ്പോൾ ഗതിയുടെ പലതരത്തിലുള്ള മാർഗങ്ങൾ എന്നർത്ഥം. ആർക്ക് ശോഭനങ്ങളും വിവിധങ്ങളുമായ ഈരകൾ അഥവാ ഗതികളുണ്ടോ അവനാണ് സുവീരൻ എന്നർത്ഥം. അഥവാ പല പ്രകാരത്തിൽ സുന്ദരമായ ഈരണം, അതായത് സ്ഫുരണം ചെയ്യുന്നതിനാൽ സുവീരൻ എന്ന് മറ്റൊരു വ്യാഖ്യാതാവ്.
അപ്പോൾ ശോഭനങ്ങളായ വിവിധ ഈരാഗതയോ, ഇതാത്ത ഗതിയാണ്, പലതരത്തിലുള്ള ഗതികളോട് കൂടിയവനാണ്. ശോഭനങ്ങളായ അനവധി ഗതികളോട് കൂടിയവൻ, അവിടെ സ്ഫുരണം ചെയ്യുന്നവനാണ്, പ്രകാശിക്കുന്നവനാണ് നമുക്കുള്ള അർത്ഥത്തിലാണ് സുവീര. അല്ലെങ്കിൽ സാമാന്യമായ അർത്ഥം പറഞ്ഞാൽ സു എപ്പോഴും നന്മയെ കാണിക്കുന്നു, ശോഭനമായി കാണിക്കുന്നു. സുവീര നല്ല വീരനാണ് എന്ന അർത്ഥവും സംഗതമാണ്. ശോഭനമായ വീരരസത്തോടു കൂടിയവനാണ് എന്നുള്ള അർത്ഥമാണ് വാസുദേവൻ മോസ്തി സ്വീകരിച്ചത്. ശോഭനവും സരളവുമായ വിവിധ രൂപത്തിലുള്ള ഗതിയോടുകൂടിയവൻ എന്നർത്ഥം. അപ്പോൾ ഈ ഗതി എന്നുള്ളതിന് മാർഗം എന്നുള്ള അർത്ഥത്താൽ ശോഭനമായ മാർഗങ്ങളോട് കൂടിയവൻ. ഭഗവാനെ പ്രാപിക്കാനും ഭഗവാന്റേതായ മാർഗങ്ങൾ അനവധിയുണ്ട്. അപ്പോൾ ശോഭനങ്ങളായ മാർഗങ്ങളോട് കൂടിയവനാണ്. അതുകൊണ്ട് ഭഗവാൻ സുവീരനാണ്. തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചാമത്തെ നാമമാണ് രുചിരാംഗദ. രുചിരം എന്ന് പറഞ്ഞാൽ മനോഹരം എന്നർത്ഥം. അംഗദ എന്ന് വെച്ചാൽ തോൾവള എന്നൊക്കെ പറയും. മനോഹരമായ തോൾവളകളോട് കൂടിയവൻ എന്നർത്ഥം. കങ്കണം എന്നൊക്കെ പറയുന്നത് കൈൻ്റെ മുട്ടിൻ്റെ താഴെയുള്ള ഭാഗത്ത് അണിയുന്നതിന് കങ്കണം എന്നൊക്കെ പറയും. തോൾ മുട്ടിന് മേലെയുള്ള തോളിൻ്റെ ഭാഗത്ത് ഉള്ളതിന് തോൾവള എന്ന് പറയും. പുരാണ ചിത്രങ്ങളിലും ഭടന്മാർക്കൊക്കെ തോൾവളകളൊക്കെ കാണാം, ദേവന്മാരുടെ ചിത്രങ്ങളിലും കാണാം. അപ്പോൾ രുചിരത്തെ മനോഹരം എന്നർത്ഥം, മനോഹരമായിരിക്കുന്ന അംഗദത്തോട് കൂടിയവൻ. അതുകൊണ്ട് രുചിരേ കല്യാണേ അംഗദേ അസ്യേതി രുചിരംഗദ എന്ന് ഭാഷ്യം. അതായത് മംഗളകരമായിരിക്കുന്ന ശോഭനങ്ങളായിരിക്കുന്ന രുചിരം അർത്ഥം, മനോഹരതുല്യങ്ങളായ തോൾവളകളോട് കൂടിയവൻ അതാണ് രുചിരാംഗദ. അംഗദത്തെ തോൾവള. അപ്പോൾ അതിലൊന്നും വിസ്തരിച്ച് വ്യാഖ്യാനിക്കേണ്ട വിഷയമൊന്നുമില്ല. മനോഹരമായ തോൾവളകളോട് കൂടിയവൻ, അതുകൊണ്ട് രുചിരാംഗദ. ഇത്രയുമാണ് നൂറ്റിയൊന്നാം ശ്ലോകത്തിലെ പൂർണ്ണാർത്ഥം. ഇതോടുകൂടി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് നാമങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് അടുത്ത പ്രഭാഷണം കേൾക്കാം. നമസ്കാരം.